ആനന്ദദർശനം 115 മുതൽ. ഭക്ഷണൈ സ്വക്ഷുധാ ശാന്തി സിദ്ധ്യർത്ഥം ജന ഈശ്വരം പ്രസാദയേദിതി മതം യുക്തം കിം കിം വിചാര്യതാം. ഭക്ഷണം കൊണ്ട് വിശപ്പടങ്ങുവാൻ ജനങ്ങൾ ഈശ്വരനെ പ്രസാദിപ്പിക്കണമെന്ന് പറയുന്ന മതം യുക്തമായിട്ടുള്ളതാണോ? ആലോചിപ്പിൻ. പാപേപി മകരന്ദസ്യ മധുരായേശ്വരം ജനഃ പ്രസാദയേദിതി വിധിര്യുക്ത കിം കിം വിചാര്യതാം. തേൻ കുടിപ്പാൻ മധുരിപ്പാനായിക്കൊണ്ട് ജനങ്ങൾ ഈശ്വരനെ പ്രസാദിപ്പിക്കണം എന്ന് പറയുന്ന മതം യുക്തമാണോ? ആലോചിപ്പിൻ. സ്പർശേ ശീതപദാർത്ഥാനാം ശീതസിദ്ധ്യർത്ഥമീശ്വരം പ്രസാദയേദിതി മതം യുക്തം കിം കിം വിചാര്യതാം. ശീതവസ്തുക്കളെ തൊട്ടാൽ തണുക്കണമെങ്കിൽ ഈശ്വരനെ പ്രസാദിപ്പിക്കണമെന്ന് പറയുന്ന മതം യുക്തമാണോ? ആലോചിപ്പിൻ. ശ്രവണേ ബീജസംഗീതരസസിദ്ധ്യർത്ഥമീശ്വരം പ്രസാദയേദിതി മതം യുക്തം കിം കിം വിചാര്യതാം. സംഗീതം കേട്ടാൽ കർണരസമുണ്ടാവാൻ ഈശ്വരനെ പ്രസാദിപ്പിക്കണം എന്ന് പറയുന്ന മതം യുക്തമാണോ? ആലോചിപ്പിൻ. സുന്ദരീ സുരതേ സൗഖ്യസിദ്ധയേ ജന ഈശ്വരം പ്രസാദയേദിതി മതം യുക്തം കിം കിം വിചാര്യതാം. തദ്വൽ സ്വാനന്ദയോഗേപി സ്വാനന്ദായേശ്വരം ജനഃ പ്രസാദയേദിതി മതമയുക്തം നഹി സംശയ. സുന്ദരി സംയോഗം ചെയ്താൽ സൗഖ്യമുണ്ടാവേണമെങ്കിൽ ജനങ്ങൾ ഈശ്വരനെ പ്രസാദിപ്പിക്കണം എന്ന് പറയുന്ന മതം യുക്തമോ അല്ല. അപ്രകാരം ആത്മാനന്ദത്തോടുള്ള ചേർച്ചയാൽ ആത്മാനന്ദം സിദ്ധിക്കണമെങ്കിൽ ജനങ്ങൾ ഈശ്വരനെ ഭജിക്കണമെന്ന് പറയുന്ന മതം യുക്തമായിട്ടുള്ളതല്ല, സംശയമില്ല. എന്നാൽ സുഖവസ്തുക്കളോട് ചേരുമ്പോഴുള്ള സുഖം തനിയെ സിദ്ധിക്കുന്നതാകുന്നു. അതറിയാതെ ഈശ്വരനെ ഭജിച്ചാലേ ആ സുഖവസ്തുവിൻ്റെ യോഗം കൊണ്ടുള്ള സുഖം സിദ്ധിക്കുകയുള്ളൂ എന്ന് വിധിക്കുന്ന മതങ്ങൾ അയുക്തങ്ങളെന്ന് മേൽപ്പറഞ്ഞ 7 ശ്ലോകങ്ങളുടെ സാരം. കുരുകർമാണീശ്വരസ്യ പ്രസാദാൽ സംഭവേദിതി മതഗ്രന്ഥാപാദയന്തി കർമ്മദുഃഖൈ ജ്ഞാനഹോ.
കർമ്മങ്ങളെ ചെയ്യുക, ഈശ്വരന്റെ പ്രസാദം കൊണ്ട് സുഖം ഭവിക്കും എന്ന് പറയുന്ന മതഗ്രന്ഥങ്ങൾ ജനങ്ങളെ കർമ്മദുഃഖത്തിൽ പതിപ്പിക്കുന്നു. കഷ്ടം. ന പ്രസീദേദീശ്വരസ കർമ്മകോടിഭിരിത്യഹം ഉക്തവാൻ പ്രഥമാധ്യായേ മുധാ മുഹ്യന്തി കർമ്മിണാം. കോടി കർമ്മങ്ങൾ കൊണ്ടും ഈശ്വരൻ പ്രസാദിക്കുകയില്ല എന്ന് പ്രഥമാധ്യായത്തിൽ തെളിയിച്ചിട്ടുണ്ട്. കർമ്മികൾ വൃഥാ മോഹിക്കുന്നു. യജ്ഞം വ്രതക്ഷേത്രബിംബപൂജാ തീർത്ഥാടനാദിഷു കർമ്മവഗ്നിഷുഹാ മർത്യാ നശ്യന്തി ശലഭായിവ. യാഗം, വ്രതം, ക്ഷേത്രനിർമ്മാണം, ബിംബപൂജ, തീർത്ഥാടനം മുതലായ കർമ്മ അഗ്നികളിൽ ജനങ്ങൾ പാറ്റകൾ എന്ന പോലെ നശിക്കുന്നു. കഷ്ടം. 124. സുഖേച്ഛവ സർവമർത്യാഹ കിഞ്ചിൽ കർമാപി ദുഃഖദം താദൃഗ്യാഗാദി കർമാണി കിമർത്ഥം ചിന്ത്യതാം ജനാ. ജനങ്ങളെല്ലാവരും സുഖത്തെ ഇച്ഛിക്കുന്നവരാകുന്നു. അല്പമായ കർമ്മം കൂടി ദുഃഖത്തെ നൽകുന്നതാകുന്നു. അങ്ങനെയുള്ള യാഗാദി കർമ്മങ്ങൾ എന്തിനായിക്കൊണ്ട് ഹേ ജനങ്ങളെ ആലോചിപ്പിൻ. നൃണാം ജ്ഞാനം മഹാബന്ധൂരജ്ഞാനന്തു മഹാരിപു അജ്ഞാനബിംബപൂജാദി കിമർത്ഥം കഥ്യതാം ജനാഹ. മനുഷ്യർക്ക് ജ്ഞാനം മഹാബന്ധുവും അജ്ഞാനം മഹാശത്രുവുമാകുന്നു. അജ്ഞാന ബിംബപൂജ മുതലായ കർമ്മങ്ങൾ എന്തിനായിക്കൊണ്ട് ഹേ ജനങ്ങളെ പറയുവിൻ. ദുഃഖകർമാഭികർത്തവ്യം ദേഹരക്ഷാകരം നൃഭിഃ ദുഃഖാജ്ഞാനകരം കർമ്മ കിമർത്ഥം ക്രിയതേ ജനൈ. ദുഃഖകർമ്മമായിരുന്നാലും ജനങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ദേഹരക്ഷയ്ക്ക് വേണ്ടിയ കർമ്മമാകുന്നു. ദുഃഖത്തെയും അജ്ഞാനത്തെയും ഉണ്ടാക്കുന്ന ബിംബപൂജാതി കർമ്മത്തെ എന്തിനായിക്കൊണ്ട് ജനങ്ങൾ ചെയ്യുന്നു? ശരീരരക്ഷണം കാര്യമുഭയാനന്ദ കാരണം തന്നാശകോപവാസാദി കിമർത്ഥം ക്രിയതേ ജനാഹ. ശരീരത്തെ രക്ഷിക്കേണ്ടതാണ്. അത് ഇഹസുഖത്തിനും മഹാനന്ദത്തിനും കാരണമാകുന്നു. എന്നാൽ ശരീരത്തെ രക്ഷിച്ചില്ലെങ്കിൽ ആ രണ്ട് സുഖവും സമ്പാദിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ട് ശരീരത്തെ രക്ഷിക്കണമെന്ന് സാരം. ശരീരത്തെ കെടുക്കുന്ന വ്രതാദി കർമ്മങ്ങളെ എന്തിനെക്കൊണ്ട് ചെയ്യുന്നു? ദുഃഖസ്യാനുഭവാൽ പാപശാന്തി സ്യാദിതി ചേന്മതം തർഹി ദണ്ഡം കരേ ധൃത്വാ തണ്ഡ്യതാം മസ്തകോപരി ഖണ്ഡശ കണശച്ഛിത്വാ കര്യാദ്യവയവാൻ നിജാൻ ദുഃഖം ഭുക്ത്വാ പാപശാന്തിം കിം ന കുർവന്തി കർമ്മഠാഃ.
ദുഃഖം അനുഭവിച്ചാൽ പാപശാന്തി വരുമെന്നാണ് നിങ്ങളുടെ മതമെങ്കിൽ വടിയെടുത്ത് തലയെത്തല്ലുവിൻ. അവനവന്റെ കരചരണാദികളായ അവയവങ്ങളെ അല്പാൽപം അരിഞ്ഞ് ദുഃഖത്തെ അനുഭവിച്ച് പാപശാന്തിയെ കർമ്മികൾ ചെയ്യാത്തതെന്താണ്? ദുഃഖത്തെ അനുഭവിച്ച് തന്നെ പാപശാന്തി വരുത്തണമെന്ന് പറയുന്നത് അബദ്ധമെന്ന് സാരം. തപ്തായ ശംഖചക്രാദിമുദ്രാ ദഗ്ധകരാ നരാഹ ഭവന്തി ദുഃഖഭാജോത്ര പാപശാന്തിയേതു വൈഷ്ണവാഹ. വൈഷ്ണവ മതക്കാർ പാപശാന്തിക്ക് വേണ്ടി ഇരുമ്പ് പഴുപ്പിച്ച് ശംഖം ചക്രം മുതലായ മുദ്രകളെ വെച്ച് കൈകളെ പഴുപ്പിച്ച് ദുഃഖത്തെ അനുഭവിക്കുന്നു. അഗ്നിസ്പർശാദേഹദാഹോ യഥാ സ്വാഭാവികസ്തഥാ ദുഃഖകർമ്മ പരിഗ്രാഹോ ദുഃഖായൈവ സുഖായന. അഗ്നിയെ തൊട്ടാൽ ദേഹം ദഹിക്കുന്നത് എപ്രകാരം സ്വാഭാവികമോ അപ്രകാരം ദുഃഖകർമ്മങ്ങളെ ചെയ്യുന്നത് ദുഃഖത്തിനായിക്കൊണ്ട് മാത്രമല്ലാതെ സുഖത്തിനായി തീരുകയില്ല. ആത്മയോഗം വിനേശസ്യ പൂജാദ്യൈ കർമ്മഭിർനൃണാം ദുഃഖമേവ ഫലം യസ്മാൽ കർമ്മലേശോപി ദുഃഖദഃ. തസ്മാൻ മോക്ഷവിരോധിനി കർമാണീതി വിചാര്യതാം ദുഃഖാഭാവോ മോക്ഷ ഇതി ബുദ്ധ്യതാം ഹേ നൃപാദയ. ആനന്ദയോഗത്തെ വിട്ട് ഈശ്വരപൂജാദി കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് മനുഷ്യർക്ക് ദുഃഖം തന്നെ ഫലം. എന്തുകൊണ്ടെന്നാൽ കർമ്മലേശം കൂടി ദുഃഖത്തെ നൽകുന്നതാണ്. അതുകൊണ്ട് മോക്ഷത്തിന് വിരോധികളാണ് കർമ്മങ്ങൾ എന്ന് വിചാരിക്കുവിൻ. ഹേ നൃപാദികളെ, ദുഃഖമില്ലാത്ത ആനന്ദ പദവിയാണ് മോക്ഷമെന്ന് അറിയുവിൻ. ദുഃഖാഭാവസ്തു മനസോ നിശ്ചലത്വേന ജായതേ സുഷുപ്തൗ യസ്യ കസ്യാപി ദുഃഖലേശോ ന വിദ്യതേ. സർവസംഗപരിത്യാഗസോപി ചിത്തവിനിഗ്രഹ പുത്രദാരാദിസാന്നിധ്യേ സുഷുപ്തൗ നാസ്തി സംഗമഃ. അജ്ഞാത്വൈതൽ സൂക്ഷ്മധർമ്മത്യക്ത്വാ സർവം പ്രയാന്ത്യഹോ മാർഗമധ്യേ മ്രിയന്തേ ചക്ഷുൽ പിപാസാ സഹിഷ്ണവ. ഏവം ദുർഗതിമേവാത്ര മന്യന്തേ സൽഗതിം നരാഹ അനേക കർമ്മഭിർബദ്ധ ഭുഞ്ജതേ നാൻ മനസ്സുഖം. ദുഃഖമില്ലാത്ത അവസ്ഥ, അതായത് മോക്ഷം, മനസ്സിന്റെ നിശ്ചലത്വം കൊണ്ടാണ് ഉണ്ടാവുന്നത്. നോക്കുക, മനസ്സ് അനങ്ങാതിരിക്കുന്ന സുഷുപ്തിയിൽ ഒരുവനും ദുഃഖമില്ല. സർവസംഗ പരിത്യാഗമെന്ന് പറയുന്നതും മനസ്സിനെ അടക്കുന്നതാണ്. പുത്രഭാര്യാദികൾ അരികിലുണ്ടെങ്കിലും മനസ്സടങ്ങിയ ഉറക്കത്തിൽ അവരോട് സംഗമില്ല. ഈ സൂക്ഷ്മധർമ്മത്തെ അറിയാതെ സർവത്തെയും ഉപേക്ഷിച്ച് പുറപ്പെട്ടു പോകുന്നു. ക്ഷുത്തും ദാഹവും സഹിച്ച് മാർഗമധ്യത്തിൽ മരിച്ചു പോവുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള ദുർഗതിയെ തന്നെയാണ് മനുഷ്യർ സൽഗതിയായി വിചാരിക്കുന്നത്. അതിനാൽ അനേക കർമ്മങ്ങളാൽ ബദ്ധന്മാരായി ആത്മാനന്ദത്തെ അനുഭവിക്കുന്നില്ല. കർമ്മമോക്ഷസ്വരൂപം ചേതു ചിന്തയതി സാധകഃ വിചിന്തനക്ഷണാദേവ കർമ്മകാണ്ഡം പരിത്യജേൽ. കർമ്മങ്ങളുടെ സ്വരൂപത്തെയും മോക്ഷസ്വരൂപത്തെയും നിരൂപിക്കുന്നുവെങ്കിൽ നിരൂപിച്ച മാത്രയ്ക്ക് തന്നെ യുക്തിമാൻ കർമ്മത്തെ ഉപേക്ഷിക്കും.
ഈശ്വരസ്യ സ്വഭാവസ്തു ചിന്ത്യതേ ചിന്തകേന ചേൽ തദേക ചിന്തനേനൈവ വിഷവൽ കർമ്മ സന്ത്യജേൽ. ആസ്താം തച്ചിന്തിതം പൂർവം മധുനാനന്ദസിദ്ധയേ യോഗോമയോച്യതേ സമ്യക് ശൃണുതാനന്ദകാംക്ഷിണ. ആലോചനയുള്ളവർ ഈശ്വരന്റെ സ്വഭാവത്തെക്കുറിച്ച് ആലോചിക്കുന്നുവെങ്കിൽ ഒരാലോചന കൊണ്ട് തന്നെ കർമ്മങ്ങളെ വിഷം പോലെ ത്യജിക്കും. ഈശ്വര സ്വഭാവത്തെ പ്രഥമാധ്യായത്തിൽ ഞാൻ നിരൂപിച്ചു പോയിരിക്കുന്നു. അതിരിക്കട്ടെ, ഇപ്പോൾ ആനന്ദസിദ്ധിക്കുള്ള യോഗത്തെ പറഞ്ഞുകൊള്ളുന്നു. ഹേ ആനന്ദകാംക്ഷികളെ, നല്ലവണ്ണം കേൾപ്പിൻ. ജലസംഗേന ശൈത്യസ്യ ലാഭസ്വഭാവികസ്തഥാ ആത്മയോഗേന ച ആനന്ദസിദ്ധിശ്ചേത് വിചാര്യതാം. ജലസംഗം കൊണ്ട് ശൈത്യം സിദ്ധിക്കുന്നത് സ്വാഭാവികമാകുന്നു. അപ്രകാരം ആനന്ദയോഗം കൊണ്ട് ആനന്ദം സിദ്ധിക്കുന്നതും സ്വാഭാവികമാണെന്ന് വിചാരിക്കുവിൻ. മധുപാനൈരസോമാഭൂദിദീശ പ്രാർത്ഥിതോപി സ രസോ ഭവതി തദ്വൽ സ്വമനോയോഗേ മഹാസുഖം. തസ്മാൽ സർവപ്രകാരേണ മനസ്വസ്മിൻ നിയോജയൽ തന്മനോലയ സൗഖ്യന്തു കോവാ ജാനാതി ഭൂതലേ. തേനിനെ കുടിക്കുമ്പോൾ മധുരിക്കേണ്ട എന്ന് ഈശ്വരനെ പ്രാർത്ഥിച്ചാലും മധുരിക്കും. അപ്രകാരം മനസ്സിനെ തന്നിൽ ചേർക്കുമ്പോൾ ആനന്ദമുണ്ടാകേണ്ട എന്ന് ഈശ്വരനെ പ്രാർത്ഥിച്ചാലും മഹത്തായ ആനന്ദമുണ്ടാകും. അതുകൊണ്ട് സർവപ്രകാരത്തിലും മനസ്സിനെ തന്നിൽ ചേർക്കണം. ആ മനോലയാനന്ദത്തെ ആരറിയുന്നു?